പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം സംസ്ഥാനത്തെ റേഷൻ വിതരണം അടിമുടി മാറുവാൻ പോവുകയാണ് ഇതോടൊപ്പം ഓണക്കാലത്തെ അധിക റേഷൻ വിതരണവും നടന്നു വരികയാണ് ഇപ്പോൾ ഭക്ഷ്യമന്ത്രിയിൽ നിന്നും വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കേരളീസ് മീഡിയ ഷെയർ ചെയ്യുന്നത് ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക സംസ്ഥാനത്ത് വെള്ള റേഷൻ കാർഡുകളിൽ ഉണ്ടായിരുന്ന എന്നാൽ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറ്റത്തിന് അപേക്ഷിച്ച നാപ്പത്തി മൂവായിരം കുടുംബങ്ങൾക്കുള്ള മുൻഗണനാ പി എച്ച് എസ് കാർഡിന്റെ വിതരണ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസമാണ് ഭക്ഷ്യമന്ത്രി ജി ആർ ആനിൽ നിർവഹിച്ചത് നാപ്പത്തി മൂവായിരം കുടുംബങ്ങൾക്ക് മുൻഗണനാ കാർഡുകൾ നൽകുന്ന ഉദ്ഘാടന ചടങ്ങിനിടെ ഭക്ഷ്യമന്ത്രി മറ്റു ചില അറിയിപ്പുകളും നൽകുകയുണ്ടായി ഓണമാസമായതിനാൽ എല്ലാ കാർഡുകാർക്കും അധിക അരിവിഹിതം ലഭിക്കും പതിനഞ്ച് കിലോ അരിയാണ് പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിന് ഓഗസ്റ്റ് മാസത്തിൽ ലഭിക്കുക പത്ത് കിലോ ചമ്പാരിയും അഞ്ചു കിലോ പച്ചരിയുമാണ് റേഷൻ കടകളിലൂടെ ലഭിക്കുക നീല കാർഡുകാർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും നിലവിൽ ലഭിക്കുന്ന രണ്ട് കിലോ വീതമുള്ള അരിക്ക് പുറമെ ഒരു കാർഡിന് പത്ത് കിലോ അരിയും നൽകും ഒരു കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ഇത് ലഭിക്കുക പിങ്ക് കാർഡുകാർക്ക് കേന്ദ്രം സൗജന്യമായാണ് അരി നൽകുന്നത് പിങ്ക് കാർഡിലെ അംഗത്തിന് അഞ്ചു കിലോ ഭക്ഷ്യ ഉള്ളത് ഇതുകൂടാതെ പിങ്ക് കാർഡിന് അഞ്ച് കിലോ സ്പെഷ്യൽ അരി കൂടി നൽകും ഇതിന് കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ തുക നൽകേണ്ടതുണ്ട് ഇതുകൂടാതെ നിലവിൽ സപ്ലൈക്യോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് എട്ട് കിലോ അരിയാണ് റേഷൻ കാർഡുകാർക്ക് സബ്സിഡി നിരക്കിൽ ലഭിക്കുക ഓണം പ്രമാണിച്ച് ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ ഇരുപത് കിലോ അരി കൂടി എല്ലാ കാർഡുകാർക്കും നൽകും നിലവിൽ നൽകുന്ന എട്ട് കിലോയ്ക്ക് പുറമെയാണ് ഇരുപത്തി അഞ്ച് രൂപ നിരക്കിൽ സപ്ലൈക്യോ വഴി ലഭിക്കുക സപ്ലൈക്യോയിലൂടെ മുന്നൂറ്റി നാപ്പത്തി ഒമ്പത് രൂപ നിരക്കിൽ ഒരു കിലോ വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ ലഭിക്കും ഇതുകൂടാതെ സബ്സിഡി ഇല്ലാത്ത വെളിച്ചെണ്ണ വില കുറച്ച് നൽകുവാനുള്ള ചർച്ചയും ഭക്ഷ്യമന്ത്രി നടത്തുന്നുണ്ട് വരും ദിവസങ്ങളിൽ വില വിവരം പുറത്തുവരും അപ്പോൾ എല്ലാ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടത് ഈ മാസം അരിവിഹിതം വളരെ അധികമുണ്ട് ഉദാഹരണത്തിന് വെള്ള വെള്ളക്കാർഡിന് റേഷൻ കാർഡ് വഴി പതിനഞ്ച് കിലോ അരി ലഭിക്കും സപ്ലൈക്യോയിൽ ഇരുപത് കിലോ അരി ഇരുപത്തി രൂപയ്ക്ക് ലഭിക്കും കൂടാതെ എട്ട് കിലോ അരി ഇരുപത്തിയൊൻപത് രൂപയ്ക്കും ലഭിക്കും മഞ്ഞ പിങ്ക് നീല കാർഡുകാർക്കും ഇത്തരത്തിൽ സപ്ലൈക്യോ വഴി ഇരുപത് കിലോ അരി ഇരുപത്തി അഞ്ച് രൂപയ്ക്കും എട്ട് കിലോ അരി ഇരുപത്തിയൊൻപത് രൂപയ്ക്കും ലഭിക്കും ഭൂരിഭാഗം പേർക്കും അൻപത് കിലോയിലധികം അരി ഈ മാസം റേഷൻ കടകളിൽ നിന്നും സപ്ലൈക്യോ ഔട്ട്ലെറ്റുകളിൽ നിന്നുമായി ലഭിക്കുമെന്ന കാര്യം മറക്കാതിരിക്കുക കൂടാതെ ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ സെപ്റ്റംബർ നാല് വരെ എല്ലാ ജില്ലകളിലും ഓണം ഫെയറുകളും ഒപ്പം നിയോജക മണ്ഡലങ്ങളിൽ പ്രത്യേക ഓണച്ചന്തകളും ഉൾപ്രദേശങ്ങളിലേക്ക് സഞ്ചരിക്കുന്ന ഓണച്ചന്തകളും ഉണ്ടാകും സപ്ലൈകോയിൽ നിന്ന് പതിമൂന്ന് സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ബ്രാൻഡഡായ നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവും ഉണ്ടാകും ഈ ആനുകൂല്യങ്ങളും ഒക്കെ കാർഡുടമകൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക മറ്റൊരു വാർത്ത കേരളത്തിലെ റേഷൻ വിതരണ സംവിധാനത്തെ കൂടുതൽ കാര്യക്ഷമതയുള്ളതും സുതാര്യവുമാക്കുവാൻ സംസ്ഥാന സർക്കാർ നടപടികൾ ശക്തമാക്കുകയാണ് നിലവിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ പതിനാലായിരത്തിലധികം റേഷൻ കടകളിൽ ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ അഥവാ ഇ പോസ് മെഷീനുകൾ വഴി വിതരണം മെച്ചപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോൾ ഇ പോസ് മെഷീനുകളെ ഇലക്ട്രോണിക് തൂക്കയന്ത്രങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതി പുരോഗമിക്കുകയാണ് ഭക്ഷ്യസുരക്ഷാ സുരക്ഷാ നിയമപ്രകാരം അളവും തൂക്കവും കൃത്യമാക്കി ഗുണഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയാണ് ഇതിന്റെ പിന്നിലെ ലക്ഷ്യം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ഈ പദ്ധതി ഗുണഭോക്താക്കൾക്ക് കൃത്യമായ അളവിൽ ഭക്ഷ്യധാന്യങ്ങൾ ഉറപ്പാക്കും ഭക്ഷ്യ പൊതുവിതരണ ഉപഭോക്തൃ കാര്യ കമ്മീഷണറേറ്ററിൽ ഇലക്ട്രോണിക് തൂക്കയേന്ദ്രങ്ങൾ വാങ്ങാൻ ഇ ടെൻഡർ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് തൂക്കയേന്ദ്രങ്ങളുടെ വിതരണം ഇൻസ്റ്റലേഷൻ ഇ പോസ് ഇന്റഗ്രേഷൻ വാറന്റി എ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട് ടെൻഡർ പൂർത്തിയാകുന്ന മുറയ്ക്ക് എല്ലാ റേഷൻ കടകളിലും ഇ പോസും ഇലക്ട്രോണിക് തൂക്കേന്ദ്രവും ബന്ധിപ്പിക്കുന്ന പദ്ധതി നടപ്പാക്കും ബ്ലൂടൂത്ത് അല്ലെങ്കിൽ യു എസ് ബി വഴി തൂക്ക നിന്ന് ഡാറ്റ ഓട്ടോമാറ്റിക്കായി ഇ പോസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സംവിധാനമാണ് പരിഗണിക്കുന്നത് കൃത്യമായ തൂക്കം ലഭിച്ചാൽ മാത്രം ബില്ലിംഗ് സാധ്യമാകുന്ന സോഫ്റ്റ്വെയർ സംവിധാനവും നിലവിൽ വരും രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ പത്ത് റേഷൻ കടകളിൽ നടപ്പാക്കിയ പൈലറ്റ് പദ്ധതി വിജയമായിരുന്നു പൊതുവിതരണ സംവിധാനത്തിന്റെ കാര്യക്ഷമതയിലും മികവിലും കേരളം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഏറെ മുന്നിലാണെന്നും ഈ പദ്ധതിയും മറ്റു സംസ്ഥാനങ്ങൾക്ക് മികച്ച മാതൃകയാകുമെന്നുമാണ് സർക്കാർ കരുതുന്നത് വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം താങ്ക്